ഭാര്യയായിരുന്ന ദർശനയിൽ നിന്ന് വിവാഹമോചനം നേടിയതിനു ശേഷം നടനും ഗായകനുമായ വിജയ് യേശുദാസ് നടി ദിവ്യ പിള്ളയ്ക്കൊപ്പം ലിവിംഗ് ടുഗദറിലായിരുന്നു. ഈ വാർത്തയൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ വലിയ ചർച്ചാ വിഷയമായി മാറുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ ഇരുവരും ചിത്രങ്ങളും പങ്കുവെക്കാറുണ്ടായിരുന്നു. ഈ അടുത്തായിട്ട് സുഹൃത്തുക്കളോടൊപ്പം വാൾപ്പാറയിലേക്ക് യാത്ര പോയതിന്റെ വിശേഷങ്ങൾ ഉൾപ്പെടെ ഇരുവരും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ബൈക്കിലൂടെയായിരുന്നു ഇരുവരുടെയും യാത്ര. കാറ്റും തണുപ്പും മഞ്ഞുമെല്ലാം ആസ്വദിച്ചുള്ള യാത്ര തന്നെയായിരുന്നു അത്. അതിന്റെ വിശേഷങ്ങളൊക്കെ തന്നെ അതിവേഗം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. ഇരുവരും ഉടൻ തന്നെ വിവാഹിതരാകുമെന്നായിരുന്നു ഇരുവരെയും സ്നേഹിച്ചിരുന്ന ആരാധകരും വിചാരിച്ചത്. എന്നാൽ ഇപ്പോൾ ഇതാ ഇരുവരും വേർപിരിഞ്ഞിരിക്കുകയാണ് എന്നുള്ള രീതിയിലാണ് സോഷ്യൽ മീഡിയയിലൂടെ വാർത്തകൾ പ്രത്യക്ഷപ്പെട്ടത്. ഇരുവരുടെയും അടുത്ത സുഹൃത്തുക്കളായിരുന്ന ഗോവിന്ദ് പത്മസൂര്യയുടെയും ഗോപിക അനിലിന്റെയും വിവാഹത്തിനായിരുന്നു ഇരുവരും ആദ്യമായി ഒന്നിച്ച് ഒരു പൊതുവേദിയിലേക്ക് എത്തിയത്. അവിടം മുതലാണ് ഇരുവരും പ്രണയത്തിലാണ് എന്നുള്ള രീതിയിൽ വാർത്തകളും പ്രത്യക്ഷപ്പെട്ടത്. ഒടുവിൽ ഇരുവരും ലിവിംഗ് ടുഗദറിലാണ് എന്ന് പുറത്തു വരികയും ചെയ്തു. എന്നാൽ ഇപ്പോൾ ഇതാ ഇരുവരും വേർപിരിയാനുള്ള തയ്യാറെടുപ്പിലാണ് എന്നുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെടുന്നത്. ഈ അടുത്തിടെ വരെ ഇരുവരുടെയും ചിത്രങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുത്തിരുന്നു. ഇത് പെട്ടെന്നാണ് ഇരുവരും വേർപിരിഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വാർത്തകളും സോഷ്യൽ മീഡിയയിൽ ഇടം പിടിച്ചത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരനായ സംഗീതജ്ഞനാണ് യേശുദാസ്. യേശുദാസിന്റെ മകനാണ് വിജയ് യേശുദാസ്. അഭിനയ രംഗത്തും സംഗീത രംഗത്തും സജീവ സാന്നിധ്യമായി നിൽക്കുന്ന വിജയ് യേശുദാസിന് ലക്ഷക്കണക്കിന് ആരാധകരുമുണ്ട്. പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് മുൻപായിരുന്നു അദ്ദേഹം ദർശനയെ വിവാഹം കഴിച്ചത്. ഇരുവരുടെയും വിവാഹ വിശേഷങ്ങളൊക്കെ തന്നെയും അന്ന് ഏറെ ശ്രദ്ധ നേടുകയും ചെയ്തിരുന്നു. പിന്നീട് മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരകുടുംബം കൂടിയായിരുന്നു വിജയ് യേശുദാസിന്റെ കുടുംബം. ഇരുവർക്കും കൂടെ മക്കളുമുണ്ട്. എന്നാൽ ഇപ്പോൾ ഇതാ കുറച്ചു നാളുകൾക്ക് മുൻപാണ് വിജയ് യേശുദാസും ദർശനയും വേർപിരിഞ്ഞത്.